കുറേ നാളുകൾക്ക് ശേഷമാണ് SM സ്ട്രീറ്റിലേക്ക് വരുന്നത്. അപ്പോൾ വന്ന സമയം കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട് ഈവനിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റഷൊക്കെ കുറഞ്ഞു. ആൾക്കാരൊക്കെ വന്ന് നേരത്തെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോകുന്നൊരു ടൈമാണ്. ഒരു 4-5 ഒക്കെ ആകുന്ന ടൈമിലൊക്കെ ഈവനിങ്ങിൽ നല്ല റഷായിരിക്കും. അപ്പം നമുക്കിങ്ങോട്ട് കയറാനേ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. കാരണം ഓരോ കടയിലും ഓരോ രീതിയിലുള്ള ഓഫറുകളാണ്. ഇവിടെ 3 ഷർട്ടിന് 999, പിന്നെ 50% എല്ലാ ഡ്രസ്സിനും ഓഫറുണ്ട്. അത് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ കയറുന്നിടത്ത് തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ വിദേശികളൊക്കെ കണ്ടില്ലേ, ഒരു സ്കേർട്ടും ഒരു ബനിയനും ഇട്ടിട്ടാണ് ഒരു ലേഡി അവിടെ നിന്ന്, അവരും ഒരു യൂട്യൂബറാണ്, അവരും വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരവിടെയുള്ള ഒരു നല്ലൊരു അടിപൊളി സ്വീറ്റ് വാങ്ങിയിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ട് വീഡിയോസ് എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് നമ്മുടെ mittaitheruvil സ്പെഷ്യലായിട്ട് ഹലുവ കിട്ടുന്ന ഒരു കടയാണ്. ഹലുവ മാത്രമല്ല, സ്പെഷ്യലായിട്ട് ഇവരുടെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. സ്വീറ്റ് മീറ്റാണ്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ 5 രൂപ മുതലാണ് എല്ലാ ഐറ്റംസും കിട്ടുന്നത്. ഏത് സാധനം എടുത്താലും 5 രൂപയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി എത്രയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെടിച്ചട്ടിയൊക്കെ നമുക്ക് ക്വാളിറ്റി നോക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വലിയൊരു പ്രോബ്ലം ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കണുണ്ട്, ഒരു ബോർഡൊക്കെ തൂക്കിയിട്ട് കട ഇതാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജേഴ്സിയുടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ കുറച്ച് നല്ല അടിപൊളി ജേഴ്സികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു 500 400-ൻ്റെ ജേഴ്സിക്ക് ഇവിടെ 200 250 ഒക്കെയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ പഴംപൊരി ബീഫ് കോംബോ ഉണ്ട്. വെറും 70 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല, അവിടെ ജസ്റ്റ് നോക്കി. പിന്നെ ഈ ഒരു ഭാഗത്ത് തിരക്ക് കുറവാണ് ഈ ഒരു ഏരിയയിൽ. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ ക്ഷീണം മാറ്റാനായിട്ട് നമുക്കൊരു ലോഡഡ് ഫ്രൈസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മയോണൈസും ചീസും ഒക്കെ മെൽറ്റാക്കിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസാണ്. എനിക്ക് ലോഡഡ് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചീസും ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് ഇത് ബീച്ചിലാണ് കൂടുതലും ലോഡഡ് ഫ്രൈസിൻ്റെ ടേസ്റ്റി ആയിട്ടും പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുമായിട്ട് കിട്ടുന്നത് ബീച്ചിലുള്ള ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോകാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഷോപ്പിലാണ് ഞാൻ കയറാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ജീൻസ് ഒരു പീസിന് 350 ആണ് വരുന്നത്. ബാഗി ജീൻസ് ഉണ്ട്, കൊറിയൻ ജീൻസ് ഉണ്ട്, പല രീതിയിലുള്ള ടൈപ്പ് ഓഫ് ജീൻസ് ഉണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള dress, മോഡേൺ ഡ്രസ്സാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. പിന്നെ ഷർട്ട്, അതിനനുസരിച്ചിട്ടുള്ള പാൻറ്റ്, അതും ഒരു യൂണിഫോം മോഡലായിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെയുള്ള ഈ ഒരു ബാഗി ജീൻസിന് ഞാൻ വേറൊരു ഷോപ്പിൽ വില ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ 1200 ആണ്. ഇവിടെ ആ പാൻറ്റിന് ഇവർ കൊടുക്കുന്നത് വെറും 350 ആണ്. പിന്നെ ഇതൊരു ഷർട്ട് മോഡലായിട്ടുള്ളതാണ്. ബാക്കിൽ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും, ഫ്രണ്ടിൽ ഇങ്ങനെ കയറി നിന്നിട്ട് ഷർട്ട് തന്നെ. അപ്പോൾ അതിന് നല്ല ക്ലോത്താണ്, അതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, 500 ആൻഡ് സംതിങ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ റേറ്റ് കുറവുള്ളതും ഉണ്ട്. പിന്നെ ഇത് നല്ല സിൽക്ക് മോഡൽ, ഇപ്പം കുട്ടികളൊക്കെ ടീനേജ് കുട്ടികളൊക്കെ ഇടുന്നത് ഇതാണ്. ഇതിൻ്റെ സെയിം ക്ലോത്തിൽ തന്നെയാണ് പാൻറ്റും ഷർട്ടും വരുന്നത്. അതിന് 650 ഉണ്ട്, 900 ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം റേറ്റും ഉണ്ട്. ജീൻസിന് മാത്രമാണ് എനിക്ക് ഇവിടെ റേറ്റ് കുറഞ്ഞിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജീന് കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ജീനാണ്, നല്ല ക്ലോത്താണ്. അപ്പോൾ mittaithervu ഇൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് എന്നാണ് ഇവരുടെ ഷോപ്പിൻ്റെ പേര്. ഈ ഷോപ്പിലൊന്ന് വരിക. പിന്നെ ഇതൊക്കെ ഈ കളർഫുള്ളായിട്ടുള്ള നല്ല കോട്ടൻ്റെ ടോപ്പുകളാണ്. കുട്ടികൾക്കും പറ്റും, നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടോപ്പാണ്. പിന്നെ ഷോളിനൊക്കെ നല്ല വിലക്കുറവാണ്. അപ്പോൾ ഇവിടുന്ന് ഷോളും വാങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെല്ലാം വിലക്കുറവാണ് കേട്ടോ. പിന്നെ നല്ല ഡ്രസ്സിന് നല്ല വിലയുണ്ട്, അതേപോലെ തന്നെ ക്ലോത്തിനൊക്കെ നല്ല ക്വാളിറ്റിയുണ്ട്. നമ്മൾ മറ്റുള്ള ഷോപ്പിൽ പോയിട്ട് അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വളരെ വിലക്കുറവാണ്, എന്നാൽ നല്ല ക്വാളിറ്റിയുണ്ട്. ഏറ്റവും കൂടുതൽ ജീൻസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവിടെ വരികയാണെങ്കിൽ, ഈ ഷോപ്പിൽ വരികയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഒരു 6ഉം 7ഉം ജീൻസൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാം.
അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം തൊട്ടടുത്തുള്ള മറ്റുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറി നോക്കി. എന്നിട്ട് വീണ്ടും ഈ ഷോപ്പിലേക്ക് തന്നെ വന്ന് ഞങ്ങൾക്ക് ഷോളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഷർട്ടുകളാണ് ഇഷ്ടപ്പെട്ടത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ബാക്ക് സൈഡ് കുറച്ച് ഇറങ്ങിയിട്ട് നിൽക്കുകയാണ്, ഫ്രണ്ട് സാധാരണ ഒരു ഷർട്ടിൻ്റെ ലെങ്ത്ത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾക്കിപ്പോൾ ഷർട്ട് ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും ജീനിൻ്റെ കൂടെ, പക്ഷെ ബാക്കൊന്ന് ബോറാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ഇത് നമുക്ക് കംഫേർട്ടായിട്ടുള്ള സൈസിനുള്ളത് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു മിനുസമുള്ള രീതിയിലുള്ളൊരു ക്ലോത്ത് ഉണ്ട്.
ആ ക്ലോത്തിലുള്ളത് രണ്ടും പാൻറ്റും ഷർട്ടും ഒരേപോലെയുള്ളതാണ്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം 800, 900, 1000 ആ റേറ്റിലൊക്കെ വരുന്നതാണ്. ആ ക്ലോത്ത് നമുക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ കോട്ടൻ്റെ ഡ്രസ്സിനൊക്കെ ടോപ്പിനൊക്കെ റേറ്റ് നല്ല കുറവുണ്ട്. അപ്പം mittaitheruvil വരുന്ന ആൾക്കാർ ഈ ഷോപ്പിൽ വരാൻ മറക്കണ്ട. ജീന് വാങ്ങണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്നാൽ മതി, ഇവരുടെ ഓഫർ കഴിയുന്നതിന് മുൻപ്. പിന്നെ ജീന് മാച്ചായിട്ടുള്ള ടോപ്പും ഇവിടെ കിട്ടും. ഷോളുകളും ഒക്കെ റേറ്റ് കുറവാണ്. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഷോപ്പിൽ നല്ല വിലക്കുറവുണ്ട്. പിന്നെ ചില കടകളിൽ വിലക്കുറവുണ്ടാവും, എന്നാൽ ക്ലോത്തിന് ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് അതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ഈ ഷോപ്പ് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. അപ്പോൾ കടയുടെ പേര് ടോപ്പ് ഫാക്ടറി എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടുന്ന് കയറി കുറച്ച് ഫ്രണ്ടിലോട്ട്, mittaitheruvil നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ആ ഹലുവയുടെ ഷോപ്പ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ടോപ്പ് ഫാക്ടറി വരുന്നത്. അപ്പോൾ എല്ലാവരും mittaitheruvil വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആരും ഒരു ഡ്രസ്സും വാങ്ങിക്കാതെ പോവില്ല. കാരണം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകൾ ഇവിടെ കിട്ടും. പിന്നെ ഇതിന് മുൻപ് ഞാൻ mittaitheruvil വന്ന സമയത്ത് എടുത്തിട്ടുള്ള ഓഫർ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക. mittaitheruvil വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ തിരിച്ചു പോവില്ല, അത്രയ്ക്കും നല്ല വിലക്കുറവാണ്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും mittaitheruvil വന്നാൽ യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ അധികം ആൾക്കാരും കല്യാണ പാർട്ടികളൊക്കെയാണ് കൂടുതലും mittaitheruvil ഇപ്പോൾ വരുന്നത്. കാരണം പുറത്തുള്ള മറ്റുള്ള ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ അവർക്ക് നല്ലൊരു ക്യാഷ് കൊടുക്കേണ്ടി വരും. പക്ഷേ mittaitheruvil വരികയാണെങ്കിൽ ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ പെട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ 4 മണിക്ക് 5 മണിക്കൊക്കെ വരികയാണെങ്കിൽ ആ ടൈമിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ വെയിലൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോകുന്ന രീതിയിൽ എല്ലാം വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസുമായി വീണ്ടും കാണാം. Take care. Bye bye.